മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭൂരിപക്ഷ പ്രീണന തന്ത്രത്തിന്റെ ഭാഗമായാണ് ജി സുകുമാരൻ നായരുടെയും വെള്ളാപ്പള്ളിയുടെയും പ്രസ്താവനകളെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ്. വർഗീയതയെ പ്രീണിപ്പിക്കാനുള്ള CPM ശ്രമങ്ങളെ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണ് NSSും SNDPയും ചെയ്യുന്നത്. കേരളത്തെ പുതുയുഗത്തിലേക്ക് നയിക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ പിന്നിൽ കോൺഗ്രസും കേരളവും അണിനിരക്കുമെന്നും ജനീഷ് ഫേസ്ബുക്കിൽ കുറിച്ചു. മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, സണ്ണി ജോസഫ് അധികം മയപ്പെടുത്തിയാണ് സംസാരിച്ചത്. എന്നാൽ ഒ ജെ ജനീഷ് ഇപ്പോൾ വി ഡി സതീശന് പിന്തുണ നൽകി എന്ന രീതിയിൽ മനസ്സിലാക്കിക്കൂടെ കാര്യങ്ങൾ?
തീർച്ചയായും സച്ചിൻ, KPC president അടക്കമുള്ള ആൾക്കാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നേരിട്ട് പിന്തുണ നൽകാത്തൊരു ഘട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ് വളരെ പ്രത്യക്ഷമായി തന്നെ അല്ലെങ്കിൽ പരോക്ഷമായി തന്നെയുള്ള, ക്ഷമിക്കണം, പ്രത്യക്ഷമായി തന്നെ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നടത്തുന്ന ഭൂരിപക്ഷ പ്രീണനത്തിന് അതിന് സമമായ അതിനെ സഹായിക്കുന്ന രീതിയിലാണ് SNDP general secretary vellappally nadesan അതോടൊപ്പം തന്നെ NSS general secretary G Sukumaran നായരുടെയും പ്രസ്താവനകൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് CPM-ന്റെ ഭൂരിപക്ഷ പ്രീണന തന്ത്രത്തിന് തുല്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വർഗീയ പ്രസ്താവന, vellappally natesan അടക്കമുള്ളവരുടെ വർഗീയ പ്രസ്താവനകളെ തള്ളിക്കളയുക എന്ന് അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുന്ന ഏതെങ്കിലും സമുദായത്തോടുള്ള വിരോധമല്ല, മറിച്ച് അത്തരം പ്രസ്താവന എതിർപ്പ് മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ നടക്കേണ്ടത് ദുർഭരണത്തിനെതിരായ, സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായ പ്രതിരോധമാണ്. ഒരു പുതിയ യുഗപ്പിറവിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ UDFും കേരളവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വി ഡി സതീശൻ പിന്നിൽ ശരിക്കും കോൺഗ്രസും കേരളവും അണിനിരക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നായർ ഈഴവ ഐക്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് ഐക്യപ്പെടുത്തുന്നതിൽ യൂത്ത് കോൺഗ്രസ് എതിർപ്പില്ല. അതേസമയം അത് അപരമത വിദ്വേഷത്തിന്റെ അടിസ്ഥാനത്തിലാവരുത് എന്ന് കൂടി പറയുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് പിന്തുണച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനെയും ജി സുകുമാരൻ നായരെ തള്ളിക്കളഞ്ഞുകൊണ്ടുമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിശദാംശങ്ങൾ നൽകിയത്.